യും എംഎൽ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് പോയിന്റ് നാല് പൂജ്യം ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ അംഗനവാടിയുടെയും ഫാമിലി ഹെൽത്ത് സെന്ററിന്റെയും നിർമ്മാണോദ്ഘാടനം കെ ജമാക്സി എം എൽ എ നിർവഹിച്ചു പാദസ്പർശമേറ്റ കുമ്പളങ്കിയിലെ ഗുരുവരമണത്തിലാണ് നാമെല്ലാം നിൽക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചിരുന്ന ഒരു അംഗനവാടിയും ഹെൽത്ത് സബ്സ്റ്റേഷനും ഗുരുവരമഠത്തിൻ്റെ തന്നെ പകയിൽ നമുക്ക് അനുവദിച്ച സ്ഥലത്തേക്ക് പുതിയ കെട്ടിടം പണിയാനുള്ള അതിൻ്റെ ഒരു ശിലാസ്ഥാപനമാണ് ഇന്നിവിടെ നടത്തിയത് ആരോഗ്യം വിദ്യാഭ്യാസവുമാണ് ഒരു ഘട്ടത്തിൽ വരുന്നത് കുട്ടികളിലെ വൃത്തവും ആരോഗ്യ മേഖലയിലുള്ള സബ് സ്റ്റേഷൻ ഇത് രണ്ടും കൂടി ഈ പ്രദേശത്തെ വികസന മേഖലയ്ക്ക് ഏറെ പ്രാധാന്യം ചെയ്യുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം സാധാരണ നമുക്ക് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു അംഗനവാടി വേണമെങ്കിൽ പത്ത് ലക്ഷത്തി രൂപ കൂടുതലാണ് കൂടുതൽ നമുക്ക് അനുവദിക്കാറില്ല ഇത് രണ്ട് സെന്റർ ഉണ്ടായത് കൊണ്ട് നാല്പത് ലക്ഷത്തിലധികം രൂപയാണ് ഇതിനായിട്ട് നമുക്ക് നിന്ന് നമുക്ക് കിട്ടിയത് ജനങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ള വലിയ വികസനമായി വികസനമായിട്ട് മാറാൻ കഴിയും പഞ്ചായത്ത് പ്രസിഡന്റ് സൂസന്റ് ജോസഫ് അധ്യക്ഷത വഹിച്ചു സാബു തോമസ് ശ്രീമതി അജയൻ എൻ എൻ സുകണബാലൻ കെ കെ സുരേഷ് ബാബു വി പി മിത്രൻ എൻ ടി സുനിൽ പി ടി ലജീഷ് വി എസ് സന്തോഷ് എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കുമ്പളങ്ങി